ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? നല്ല മഴയല്ലേ? പരക്ക മഴയാണ്. മഴക്കാലമൊക്കെ പിടിച്ചു. ഇവിടെയൊക്കെ നല്ല മഴയാണ്. അപ്പോൾ ഒരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. ഫുൾ ക്ലിപ്സ് ഒന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചു, പല്ല് തേച്ചു, ഒരു ഗ്ലാസ് പാൽ കുടിച്ചിട്ടോ. വേറെ ഒന്നും കഴിച്ചില്ല, പാല് മാത്രം കുടിച്ചിട്ടോ രാവിലെ. പിന്നെ വാവതാ കരച്ചിലായിരുന്നു. ഇന്ന് നാസ്റ്റയ്ക്ക് ഓട്ടടയായിരുന്നു കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു ഓട്ടട ഉണ്ടാക്കി ഉമ്മച്ചി. ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞല്ലോ, ഉമ്മച്ചി ഉണ്ടെങ്കിലേ ഓട്ടട ഉണ്ടാക്കുള്ളൂ. ഞാൻ ഒന്നാമത്തെ എനിക്ക് അടുപ്പ് കത്തിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ. കത്തിച്ചാലെല്ലാം ചെയ്യും, പക്ഷേ കത്തിക്കാനൊരു മടിയാണ്. അപ്പം ഉമ്മച്ചിയാണെങ്കിൽ കത്തിച്ച് അങ്ങനെ ഓട്ടടയൊക്കെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ആ ഓട്ടടയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിരത്തി വെച്ചതാണ്. അപ്പോൾ അത് വീഡിയോയിലും കൂടെ അപ്ലോഡ് ചെയ്തതെന്ന് മാത്രം കേട്ടോ. ദോശേൻ്റെ മാവും ഓട്ടടേൻ്റെ മാവൊക്കെ ഒന്ന് തന്നെയാണ്, പക്ഷെ ചോറ് കൂട്ടുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും ഈ ഓട്ടടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ദോശ വേഗം മടുക്കും എനിക്ക്, പക്ഷെ ഓട്ടട അങ്ങനെ മടുക്കുകയില്ല. ചൂടോടെ തിന്നാൽ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ചായ കുടിക്കാനിരുന്നു. ഇന്നലത്തെ ചിക്കൻ കറീൻ്റെ നീര് മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. കഷ്ണങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ രാത്രിക്കത്തെയാണ്. അപ്പോൾ അതും കൂട്ടിയിട്ട് ഇതാ കഴിക്കണേ. പിന്നെ ഒരുപാട് കറിയൊന്നും ഒഴിക്കണമെന്നില്ല, ഇങ്ങനെ തൊട്ടുകൂട്ടി തിന്നാനും നല്ല രസമല്ലേ. അപ്പോൾ ഇതാ ചായ കുടിക്കാനിരുന്നു. മക്കളൊന്നും എണീച്ചിട്ടില്ല. അവർക്ക് രണ്ടാൾക്കും മദ്രസില്ല. മദ്രസ് 2 ദിവസം ലീവ് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളി ശനി ഞായറായിട്ട് 3 ദിവസമായിട്ട് ലീവാട്ടോ.
ആകെ കുറച്ച് സമയം ഞങ്ങൾ എണ്ണ വെച്ച് കിടക്കുള്ളൂ. വളരെ വളരെ മോശമായ ഒരു ചെക്കനാണ് ഇവൻ. ഇവൻ ഭയങ്കര കച്ചിലാണ് ചെക്കൻ. ഞങ്ങൾ കുളിച്ച് സുന്ദരനായില്ലേ അമ്പുറോ? കുയ് ഇവിടെ നോക്കടാ, ഇവിടേക്ക് നോക്കടാ ചെക്കാ.
പിന്നെ തറവാട്ടിൽ നിന്ന് കുറച്ച് ബിരിയാണി കൊണ്ട് തന്നിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതെ എവിടുന്നെങ്കിലും കുറച്ച് ബിരിയാണി കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കില്ലേ അതിന്. നമ്മളുണ്ടാക്കി ആ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ നമുക്ക് വേഗം അടുപ്പത്തരം വരും. അങ്ങനെ കിട്ടുമ്പോൾ നല്ല രസമാണ് കേട്ടോ.
എന്ത് വിശേഷം? എന്താ വിശേഷം പറ.
ഇത് പെങ്ങളെ മോളെ മോളാണ്. അപ്പോൾ ഓൾ ഇന്നലെ പിന്നെ ഓളുമ്മച്ചിക്ക് പല്ലുവേദനയായിട്ട് കാണിക്കാൻ വന്നതായിരുന്നു. അപ്പോൾ മേലെ തറവാട്ടിലുണ്ട്. അവിടുന്ന് ഇപ്പോൾ കളിക്കാനൊക്കെ ഇങ്ങോട്ട് വന്നതാട്ടോ.
യാന്ന് പറയുന്നുണ്ടല്ലേ. കളിക്കാം. വാലവാടി ചേർത്താനായിക്കില്ല പാത്തൂനെ, വെറുപ്പിക്കണ്ട കേട്ടോ. ആ കുട്ടീൻ്റെ അടുത്താ കുടി കുട്ടി ഓടെ. നല്ല മഴയാണ് ഗായ്സ്, പെരും മഴ. ഇനി നമുക്ക് ഒന്നാം തീയതി പിടിക്കേണ്ടത് എന്താ? ഇന്ന് എത്രാം തീയതി ഇപ്പോൾ? 24-ഓ? 24-ാം തീയതി പിടിച്ചില്ലേ മഴ. അമ്മ പുറത്തൊക്കെ കാടായിക്കണേ. നല്ല മഴയാണ്, നല്ല മഴയാണ്.
പാല് വാങ്ങാൻ എന്താക്കും? ഇപ്പൊ പോണ്ടേ, ഈ മഴയത്ത് പോണ്ട കേട്ടോ പാല് വാങ്ങാന്. പാല് മേടിക്കാനും മഴയത്ത് പോവണ്ട അറിയാ. ഉറങ്ങിയാ കിർക്ക? അതെന്താ തിന്നണേ?
ആ കുപ്പിലെ പാലാ
ആ എന്താ തിന്നണേ? ചോറോ ബിരിയാണി? 5:03. പ്രേഷൻ ഫ്രൂട്ടിന്റെ വള്ളി കുറേ കായ ഉണ്ടായിക്കണം കേട്ടോ. ഇത് നമ്മൾ നട്ടതല്ല, എന്താ പറയാ, നമ്മൾ തിന്നിട്ടിങ്ങനെ വിത്തെല്ലാം എറിയൂലേ, അതിന്റെ കൂടെല്ലാം എറിയൂലേ, അപ്പം അങ്ങനെ ഉണ്ടായതാ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് പറിച്ചു കളയാൻ പറഞ്ഞു, ഞാൻ പറിച്ചു കളഞ്ഞില്ല ഗൈസ്. അപ്പം കഴിഞ്ഞ കൊല്ലത്തിന് മുമ്പെങ്ങാനും ഉണ്ടായതാ, പക്ഷെ ഇപ്പോഴാണ് കായ ഉണ്ടാവണേ. നിറച്ചുണ്ടായിന് കായ. ഈ ഭാഗം കണ്ട ഗൈസ്, മണ്ണിടിഞ്ഞ് വീണിട്ട് നല്ല ഇടിയലാണ്. ഇത് കെട്ടാതെ ഒരു രക്ഷയില്ല. ഇതാ ഇതൊക്കെ ഇത് ഇന്നലെ ഇടിഞ്ഞതാ കേട്ടോ, ഇന്നലത്തെ മഴയത്ത് ഇടിഞ്ഞതാ. ഇതാ ഈ ഭാഗം ഫുൾ ഇടിച്ചിലാണ്. കിട്ടുവോ?
കാലിക്കുമാ.
വീട് പോസയാനേ മേ. അവിടെ വൈക്ക് വെക്കും, ഇവിടെയൊക്കെ വെള്ളം, ടൈലുമിലൊക്കെ വെള്ളം.
അവിടെ നിറച്ചുണ്ടേനു, ബാക്കി ഫുള്ള് കേടാ.
ഇതെവിടുന്നാ? ആ നല്ലോണം നനയും ചെയ്തില്ലേ, നാശായി.
ഇത്രയും കിട്ടി.
അയ്യോ ഗായ്സ്, കൂണുണ്ടായിട്ട് ചീഞ്ഞു പോയി കാണായിട്ട് മയത്ത്. ഛെ, കൊറേ ഉണ്ടേനു.
നിറച്ചുണ്ടായിരുന്നു.
അനക്ക് അങ്ങോട്ട് ഇടക്കൊന്ന് പോയി നോക്കിക്കൂടെ നാനേ?
എന്ത് ജന്തുവോ
വെള്ളം ഫുള്ള്.
ചളി.
ആ ചളിയാ, അങ്ങനെ ചളിയായ.
അയ്യോ, അതിന്റെ ഉള്ളിലൂടെ കുമ്മുണ്ടായി അതിന്റെ ഉള്ളിൽ കൂടെ. ബാക്കി ഫുൾ കേടാ.
കട്ടൻ ചായ കേട്ടോ ഗൈസ്. പാലിട്ടില്ല. പാല് കൊക്കു പാല് വേണ്ടി വരായിട്ടാ.
പാൽവണ്ടി കൊറേ കാത്തു വന്നില്ല.
പാലിട്ടില്ല ഗൈസ്. കട്ടൻ ചായയും വെക്കും. ഇത് ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ, ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
എന്റെ തലയിൽ ഫുള്ളും തലേന്റെ ബേക്കിൽ എന്താ പൂമാല ഉണ്ടാവും ഗൈസ്. ആറിടാൻ സ്ഥലമില്ല, ഫുള്ളായിട്ട്. അന്നാ വീഡിയോയിൽ കാണിച്ചാൽ പിന്നെ രണ്ടായാലും കൂടെ കിട്ടിട്ടോ, ഫുള്ളായാലും. പിന്നെ മെഷീനിലിട്ടിട്ട് ഉണക്കണോണ്ട്, മെഷീനിലിട്ടിട്ട് ഇതാക്കണോണ്ട് ഒന്ന് ഉണങ്ങി കിട്ടും. ആ എന്നാലും എന്താ പറയാ,
കുട്ടി കഴിഞ്ഞിട്ട് ആരും കുട്ടീനെ നോക്കില്ല.
ശരിക്കും ഉണങ്ങൂല.
ഉമ്മ കണ്ടില്ലേ പാത്തു ബാബു കരീനെ? ഉമ്മ നമുക്ക് തള്ളാം.
ഞാൻ കേട്ടില്ല, ഞാൻ കറണ്ടടുപ്പ് ഉണങ്ങില്ല, ഞാൻ കേട്ടില്ല.
ഉമ്മ നോക്കണ്ടല്ലേ?